ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സൂപ്പർ വെറൈറ്റി ചെമ്മീൻ ഫ്രൈയുടെ, അതായത് ഒരു സൂപ്പർ ചെമ്മീൻ ഫ്രൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് എല്ലാം കമൻറ്റിലൂടെ അറിയിക്കണം എങ്ങനെയുണ്ടെന്ന് വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട്, അതായത് നമ്മൾ കൊഞ്ചെന്നാണ് പറയുന്നത്, അതിനുവേണ്ടി പാൻ അടുപ്പിലേക്ക് വെച്ചു. പാൻ ചൂടായി. അതിലേക്ക് സവാള, ഇഞ്ചി, പച്ചമുളക്, ഇത് ഗൾഫ് മോഡൽ. ഞാൻ അടുത്ത് നിൽപ്പുണ്ട്, മകനാണത് ചെയ്യുന്നത്. അവിടുത്തെ അവർ അവിടെ വയ്ക്കുന്ന അതേ മോഡലിലുള്ള ഇതാണ്, ഞങ്ങൾ നാട്ടിൽ ചെയ്യുന്നതല്ല, ഇത് അവിടെ ചെയ്യുന്ന അതേ ഇതിൽ ഉണ്ടാക്കുന്ന ഇതാണ്. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇട്ട് ഫ്രൈ ചെയ്യുകയാണ്. ഫ്രൈ ചെയ്ത് ദേ ഇതേ നിറമാക്കി, നല്ല ബ്രൗൺ നിറമായപ്പോഴത്തേക്കും ഇതാ നല്ല ബ്രൗൺ നിറമാവും ആവുന്നത് വരെ നല്ല ഇതായിട്ട് ദേ നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ ഇളക്കുകയാണ്. നല്ലതുപോലെ ഇളക്കി എന്നിട്ടാണ് പിന്നെ കൊഞ്ച് പൊരിക്കുന്നത്. കൊഞ്ച് പൊരിക്കാനായിട്ട് അത് അതിഞ്ഞ് മാറ്റി അതിഞ്ഞ് മാറ്റി വേറൊരു പ്ലേറ്റിലേക്ക് തട്ടിയിട്ട് വെച്ചു. തട്ടിയിട്ട് വെച്ചതിന് ശേഷം കൊഞ്ച് പൊരിക്കാനായിട്ട്, കൊഞ്ചെന്ന് പറഞ്ഞാൽ ചെമ്മീൻ പൊരിക്കാനായിട്ട് പറക്കിയിട്ടു. ചെമ്മീൻ പൊരിക്കുകയാണ്. പൊരി പൊരിക്കാനായിട്ട് പറക്കിയിട്ടതിന് ശേഷം അതിന് മുകളിലായാണ് ഇനി നമ്മൾ പൊടി നല്ലതുപോലെ അതിൽ പുരട്ടി വെച്ചെടുത്തിട്ടല്ലേ, പുരട്ടി കുറച്ച് നേരം വെച്ചതിന് ശേഷമല്ലേ നമ്മൾ വറുക്കാനായിട്ട് എടുക്കുന്നത്. ഇതങ്ങനെയല്ല. ഇനി ഇത് പൊരിഞ്ഞ് വരാറാകുമ്പോഴത്തേക്കാണ് അതിന് മുകളിലായിട്ടാണ് നമ്മൾ ഇത് പൊടി വിതറുന്നത്. ഇതൊക്കെ അവിടുത്തെ സൗദിയിലെ ഒരു പിന്നെ വീഡിയോയാണ്. വീഡിയോ സൗദിയിലല്ല, ഇതിപ്പോൾ എൻ്റെ വീട്ടിലാണ് ചെയ്യുന്നത്. മോനിപ്പം വന്നിട്ട് വീട്ടിൽ ചെയ്യുന്നതാണ്. അവിടുത്തെ രീതി അനുസരിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി ഇതെല്ലാം ഇട്ട് അതെ അതെല്ലാം അതിൻ്റെ ഇതിലേക്ക് ഇട്ടു. ഇട്ടിട്ട് ചെയ്യുന്നൊരു രീതി നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്.
എന്നിട്ട് ശകല എണ്ണയും അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു. എന്നിട്ട് ഇതേ ഇപ്പോൾ കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കൊഞ്ച് റോസ്റ്റ്, അതായത് ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കഷ്ണം നമുക്ക് വായിലേക്ക് വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മളുണ്ടാക്കുന്ന റോസ്റ്റ് ചെമ്മീൻ റോസ്റ്റും ഈ റോസ്റ്റുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. എൻ്റെ മോനാണതങ്ങനെ അതുണ്ടാക്കുന്നത്. അവർ അവിടെ ഉണ്ടാക്കുന്ന രീതി അനുസരിച്ചുള്ള ഒരിതാണ്. നല്ല സൂപ്പർ ടേസ്റ്റ്. ചെമ്മീൻ റെഡി, ചെമ്മീൻ ഫ്രൈ റെഡി. ദേ കണ്ടോ, സൂപ്പർ. നമുക്ക് ചോറ് കഴിക്കാൻ ചെമ്മീൻ വേണ്ട, അതിൽ ഉള്ള ഒരു ശകലം മസാല മാത്രം മതി. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്.